ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ദേ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എന്താ പരിപാടി എന്നല്ലേ, വെള്ളം കിണറ്റിൽ ഭയങ്കരമായിട്ട് വെള്ളം വറ്റി. അപ്പം വെള്ളം വറ്റിയ സ്ഥിതിക്ക് നമ്മൾ കിണർ ഭയങ്കര കൊള്ളില്ലാത്ത വെള്ളമാണ്. അപ്പോൾ കിണർ തേകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നത്തെ ആരാ കിണർ തേക്കുന്ന ആളെന്ന് കാണിച്ചു തരണ്ടേ? കിണർ തേകുന്ന ആൾ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം. കിണർ തേകുന്നതിന് പുള്ളി അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കിണർ തേകുന്ന ആൾ ആദ്യം മോട്ടറിട്ട് വെള്ളമൊക്കെ വറ്റിക്കുകയാണ്. അപ്പോൾ ഉള്ള വെള്ളം ദേ വാഴയൊക്കെ നനയ്ക്കുകയാണ്. അപ്പോൾ ഈ ഒരു വേനൽ വേനൽ സമയത്ത് കിണർ തേക്കുന്നതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വെള്ളം ഇല്ലാതാവോ എന്നൊക്കെ പറഞ്ഞ് വിഷമമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയായി, ഭയങ്കര സ്മെല്ലൊക്കെ വരുന്നുണ്ട് വെള്ളത്തിന്. അപ്പോൾ വെള്ളം തേകി കളഞ്ഞില്ലെങ്കിൽ അത് അതിലും വലിയ കുരിശാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം കിണർ വറ്റിച്ച് തേകി കളയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ വെച്ചാണെങ്കിലും ബിജോ ചേട്ടൻ ഇങ്ങനെ തന്നെ കിണറൊക്കെ തേകി കളയാറുണ്ട് വെള്ളമൊക്കെ. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇപ്പോൾ കിണർ തേകാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് കാണാം അല്ലേ. അച്ഛൻ ഇവിടെ ഇന്ന് എന്തൊക്കെയോ പരിപാടിയിലാണ്. ഇവിടെ ഇതിവിടെ നമുക്ക് കപ്പിയില്ല വെള്ളം കോരാനായിട്ട്. അപ്പോൾ കപ്പി ഇനി എല്ലാവരും വന്ന് വെള്ളം കോരി കുടിക്കട്ടെ എന്നും പറഞ്ഞ് കപ്പി ഇടാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് തോന്നുന്നു. ഭയങ്കര പരിപാടിയിലാണ്. മതി, നല്ല പൊക്കമുണ്ട്. അതാണ് കേട്ടോ നമ്മുടെ കിണർ. ഈ കിണർ കണ്ടില്ലേ നിങ്ങൾ? ചെറിയ കിണറാണ്, പക്ഷെ വെള്ളം നിറച്ച് ഏകദേശം ഇത് ഇവിടം വരെയൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ട്. വെള്ളം ഇത്രയും ചൂടായതുകൊണ്ട് വെള്ളമൊക്കെ വറ്റി. പക്ഷെ ഭയങ്കര മോശമായി വെള്ളം, ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
കാച്ചിക്കൊണ്ട് വന്നില്ലേ?
അച്ഛനെ കുറ്റം പറഞ്ഞാണ് ഗൈസ് കാണുന്നത്. അരിവാള് നല്ല നല്ല അരിവാള് കൊണ്ടുവരും. അച്ഛൻ ഇതെല്ലാം മരം വെട്ടി മരം വെട്ടി മുറിച്ച് കളയുന്നു പറഞ്ഞ് അമ്മ പരാതികൾ.
പഠിച്ചതല്ലേ പാട് കൊള്ളും.
മൂന്നെണ്ണം കളഞ്ഞു.
അങ്ങനെ നമ്മൾ കപ്പി ഉണ്ടാക്കാൻ പോകുന്നു.
മടക്കി പിടിക്കും, മടക്കിക്കോ.
അമ്മ വെള്ളമെല്ലാം പിടിച്ച് ചെടിക്കൊക്കെ ഒഴിക്കുക. അപ്പം നമ്മളങ്ങനെ ഏണി ആദ്യം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെ ബാക്കി അച്ഛനാണ്ടേ കവുങ്ങയിലോട്ട് വലിച്ചു കെട്ടുകയാണ്. ബിജോ ചേട്ടൻ ഇങ്ങനെ ഇറങ്ങാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എത്ര വർഷമായി ബിജോ ചേട്ടാ ഇങ്ങനത്തെ പണി ചെയ്തിട്ട്?
ഏഴെട്ട് വർഷമായി.
ഏഴെട്ട് വർഷത്തിന് ശേഷമല്ലേ ഇറങ്ങാൻ പോകുന്നത്?
അതെ,
പേടിയുണ്ടോ?
പേടിയുണ്ട്. ചെറിയ കിണറല്ലേ?
ഓ, വലിയ കിണറിലൊക്കെ ഇറങ്ങിയാ പരിചയം.
കുക്കുറു കുക്കുറുക്കൻ സുഭാഷേ,
സുഭാഷേ, സുഭാഷേ ലൂസ് അടിക്കടാ.
പടി താഴെ.
അച്ചാച്ചി അച്ചാച്ചിയേ ലൂസ് അടിക്കോ.
ആ ആ മതി.
വലിച്ചോ, കവുങ്ങോട്ട് വലിച്ചില്ലേ?
ഏണി വേറെ സ്ഥലത്ത്, ഞാൻ വേറെ സ്ഥലത്ത് പോവാം. ഏണി ഇങ്ങോട്ട് നീക്കി ഇങ്ങോട്ട് വാ ഏണി.
സൂക്ഷിച്ച്
അത് കണ്ട് മുറ്റത്ത്
പതിയെ.
കണക്കിന് എടുത്താൽ മതി.
സുഭാഷേ,
സുഭാഷേ
ഇറങ്ങിയോ മോനെ?
അച്ചാച്ചിയേ, ലൂസ് അടിക്കടാ.
ഇറങ്ങി.
അത്രേ ഉള്ളു വെള്ളം.
ഇത്രേ ഉള്ളൂ. ഇത് വലിച്ചെടുത്തോ, അല്ലെങ്കിൽ അത് ചെളി കയറും.
ഇത് എന്തോരം കയറ് ഉണ്ടെന്നും പറഞ്ഞ്
വലിക്കട്ടെ?
ആ ഈ ഇത് വലി, ഇത് ഇത്
അങ്ങോട്ട്
കുടിയോ?
ഒരു
ഞാനത് കുതിർക്കട്ടെ.
ഇത് വെള്ളം അടിക്കായില്ലേ?
ആ അഴുക്ക്.
ബക്കറ്റ് കൂട്ടിക്കോ.
ഇപ്പറേ വെക്കണം.
ഇവിടെ വരെ വരാനുള്ള പാടേ ഉള്ളൂ. ഇനി ഇങ്ങോട്ട് വരാനുള്ളൂ.
വലിയ ഏണിയായിരുന്നു
അതിനുള്ള ഏണിയൊന്നുമില്ല. ആ മുരിങ്ങയുടെ ചോട്ടിലും ചെടികൾക്കും എല്ലാം നല്ലപോലെ കുതിക്കും.
അത് അവിടെ ഇല്ലേ?
അതേ അത് പെട്ടെന്ന് എടുത്തോ, അതേ എടുത്ത് നടണം വെറുതെ നല്ലത്.
എവിടെ നല്ല കല്ല് അവിടെ അല്ലേ? നല്ല നിൽക്കുന്നത് നീ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നത്.
ആ ചെരുവോ വേണ്ടത്ര ചെരുവോ
ആ വലിച്ചോ
ഈ ചെറിയ അച്ഛനൊന്നും
വലിച്ചോ.
ആ തൂമ്പാ പറ്റിയല്ല.
പക്ഷേ ചിരട്ട പണം വെച്ച് തേങ്ങയുടെ
തല വീഴും.
നല്ല മാന്തി എടുക്കാൻ.
കേട്ടെ ഒക്കെ ആയിട്ട് അതുകൊണ്ട് വെള്ളമുള്ള കിണറാണ്. എന്താ വെള്ളമില്ല, ഉറവ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു എനിക്ക്.
ആ വലിച്ചോ.
ഏകദേശം തീരാറായിട്ടോ.
നാളെ മോട്ടർ വെച്ചാൽ മതി.
ഉം.
സുഭാഷേ, കഴിഞ്ഞാ?
കഴിഞ്ഞു.
പക്ഷെ നിക്കേ, ഈ കയറ് എന്നിട്ട് കവുങ്ങ കെട്ടി വെക്കണോ?
ഏതാ?
കവുങ്ങയിലോട്ട് കയറ്
അയച്ചത്?
അഴിച്ചിട്ടില്ല, ആ അയഞ്ഞല്ലേ കിടക്കുന്നത്.
അതെ, അത് വലിക്കുമ്പോൾ ലൈറ്റാവും.
അതാ പറഞ്ഞേ, അല്ലെന്ന് ഒത്തിരി വലിക്കണ്ടേ. ഉം.
ആ, ഇല്ല, കുറച്ചുകൂടി കുറച്ചുകൂടി.
എത്തിയോ? കറക്റ്റ് ലൈറ്റല്ലേ?
തീയ നിക്കേ.
നിൽക്ക് നിൽക്ക്, ഇവിടെ ഉടക്കിയിരിക്കും. ആ
ആ ആ
ആ മതിയോ?
കുഴപ്പമില്ല.
മനിതൻ ഉയർന്നു വാഴുകയിലും മനിതനാകുകില്ലേ. സുഭാഷ് കേറിയേ, അത് എന്താണ്ടി പുരിതമാനത്.
അത് എന്ത്?
ഇതങ്ങ് വലിച്ചു കയറ്റി.
അയ്യോ, ഡ്രസ്സിലോട്ട് നോക്കി, പകുതി ഡ്രസ്സിലോട്ടല്ലോ.
നമുക്ക് പിന്നെ
അപ്പൊ നമുക്ക് പോകാം കനാലിലോട്ട്.
കനാലിൽ പോകാം, സമാധാനപ്പെട്.
Successfully completed.
അല്ല ഈ.